ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കരിവേലിപ്പടി സർക്കാർ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊച്ചി തൈക്കാവ് കൂട്ടായ്മ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകി.
കൊച്ചിയിലെ പ്രധാന പൊതുജനാരോഗ്യ സ്ഥാപനമായ കരിവേലിപ്പടി മഹാരാജാസ് താലൂക്ക് ആശുപത്രിയുടെ നിലവിലെ ശോചനീയാവസ്ഥയെക്കുറിച്ചും ചികിത്സാ അവകാശങ്ങളെ ഹനിക്കുന്നുവെന്നും കാണിച്ച് കൊച്ചി തൈക്കാവ് കൂട്ടായ്മ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകി. ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കുറവും കുട്ടികളുടെ ഡോക്ടറുടെ തസ്തികയിൽ സ്ഥിര നിയമനം ഇല്ലാത്തതും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും വൈകുന്നേരങ്ങളിലും അത്യാഹിത വിഭാഗത്തിലെയും ദുരവസ്ഥ, നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കാലതാമസം, പോസ്റ്റ്മോർട്ടം സൗകര്യങ്ങളുടെ ശോചനീയാവസ്ഥ, കിഫ്ബി പ്രൊജക്ടിന്റെ അനിശ്ചിതത്വം, അധികാരികളുടെ അനാസ്ഥ എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയിട്ടുള്ളത്. ജനങ്ങളുടെ ജീവനും ആരോഗ്യത്തിനും വേണ്ടി നിലകൊള്ളുന്ന ആശുപത്രിയുടെ ദുരവസ്ഥ പശ്ചിമ കൊച്ചിയിലെ സാധാരണ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള അടിസ്ഥാനപരമായ മനുഷ്യാവകാശ ലംഘനമാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു.
ഇവിടെ കിടന്ന് അന്തിയുറങ്ങാൻ പറ്റൂല, ധൈര്യത്തിൽ കിടന്ന് ഉറങ്ങാൻ പറ്റൂല. കാരണം മലമ്പാമ്പ് വല്ല ഇവരെ അടുത്ത് വന്ന് വല്ല മിഴുങ്ങിക്കളയും. അതുപോലെ തന്നെ ആ കാണുന്ന ബ്ലോക്ക്, അത് പഴയ പെണ്ണുങ്ങളെ ഒരു വാർഡായിരുന്നു. അത് ഇപ്പോൾ കുറേ നാൾ പൂട്ടിയിട്ട് പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഓപ്പൺ ചെയ്ത്. അതിങ്ങനെ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കുമ്പോഴാണ് ഓരോന്ന് ഓപ്പൺ ചെയ്യുന്നത്. ഇത് കണ്ടോ, ജനകീയ ആസൂത്രണ 2011 2012 മുതലുള്ള നഗരസഭ നേഴ്സേഴ്സ് ക്വാർട്ടേഴ്സാണ്. അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടായേക്കാം. ഇതൊക്കെ വെറുതെ ഒരു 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 രാഷ്ട്രീയക്കാരും പോലും ഇതിൻ്റെ അകത്ത് തിരിഞ്ഞ് നോക്കാറില്ല എന്ന് വേണം പറയാൻ. വെറുതെ ആൾക്കാർ വെറുതെ ഒച്ചെടുക്കുമ്പോൾ വന്നിട്ട് അവരൊപ്പം നിന്നിട്ട് എന്തെങ്കിലും കണാകുണ വർത്തമാനം പറയുന്നല്ലാണ്ട് അതങ്ങനെ കഴിയുമ്പോൾ അവരങ്ങോട്ട് പോകും. ഇതാർക്കും വേണ്ടി അത് ഇങ്ങനെ അടച്ചു പൂട്ടി ഇട്ടേക്കണമെന്ന് അറിയില്ല.
മനുഷ്യാവകാശ കമ്മീഷൻ അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ട് പോരായ്മകൾ പരിഹരിക്കാനും ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കുറവ് നികത്താനും അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കാനും കിഫ്ബി പ്രൊജക്ട് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാനും ആശുപത്രി അതിന്റെ പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരാനും ബന്ധപ്പെട്ട അധികാരികൾക്ക് നിർദ്ദേശം നൽകി നീതി ലഭ്യമാക്കണമെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെട്ടു.
ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ വരെ പെടുത്തിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രി ഈ ഹോസ്പിറ്റലിൽ സന്ദർശിച്ചപ്പോൾ ഇവിടെയുള്ള സകല സാധാരണക്കാരായ ജനങ്ങളും മന്ത്രിയെ ഉൾപ്പെടുത്തി മന്ത്രിയോട് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ മന്ത്രി തന്നെ അന്ന് പറഞ്ഞത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് കേട്ട ഒരു ഹോസ്പിറ്റൽ ഈ കരിവേലിപ്പടി മഹാരാജാസ് ഹോസ്പിറ്റലാണെന്നാണ്. പക്ഷെ അതിനുശേഷം ഏകദേശം ഒരു കൊല്ലം കഴിയാറായി. ഇപ്പോഴും ഒരു കല്ലിൻ്റെ ഒരു പുനരുദ്ധാരണ പ്രവർത്തനം വരെ.
News bureau, Mattancherry.